പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ കടലക്കറി മാത്രമല്ല, ചെറുപയർ കറിയും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ചെറുപയർ കറി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പുട്ടുണ്ടാക്കിയാലും അത് തികയാതെ വരും. സൂപ്പർ ടേസ്റ്റാണ് ഈ ചെറുപയർ കറിക്ക്. ചോറിനും ചപ്പാത്തിക്കും നല്ലതാണ് ഈ കറി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് ചൂടാക്കാം. കറിവേപ്പില ഒന്ന് ചൂടാവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കൊത്തിയരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സവാളയാണ് ഞാൻ ഇതിലേക്കിപ്പോൾ ചേർക്കുന്നത്. സവാള കൂടുതൽ ചേർത്താൽ നമുക്ക് ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി മൊരിഞ്ഞ് പോകുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് നമുക്കൊരു ചേരുവ ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർക്കാം. ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞിട്ട് ചേർക്കണം. വളരെ ചെറിയ വെളുത്തുള്ളിയാണ്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാകും. ഇനി സവാളയൊക്കെ നല്ലതുപോലെ മൊരിയുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. അപ്പോൾ സവാള മൊരിയുന്നതോടൊപ്പം തന്നെ വെളുത്തുള്ളിയും പാകത്തിന് മൊരിഞ്ഞ് കിട്ടും. സവാള പാകത്തിന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് എരിവിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല കളറും ഉണ്ടാകും, എരിവും കുറവായിരിക്കും, ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് വഴറ്റിക്കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല കുഴമ്പ് രൂപത്തിലാകുന്നത് വരെ വഴറ്റിക്കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ചെറുപയറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞെടുത്തതാണ്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചെറുപയർ ചേർത്തതിന് ശേഷം ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലയും ചെറുപയറും നന്നായിട്ട് മിക്സായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചെറുപയറിന് രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ ചെറുപയർ എടുത്ത കപ്പിനാണ് രണ്ട് കപ്പ് വെള്ളം ചേർക്കുന്നത്. എന്നാലേ ആവശ്യത്തിന് ഗ്രേവിയുള്ള ഒരു കുറുകിയ പാകത്തിൽ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുക്കറൊന്ന് അടച്ച് ലോക്ക് ചെയ്യാം. കുക്കർ അടച്ച് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. നിങ്ങളെങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് അതനുസരിച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഈ കുക്കറിൽ ഒരു വിസിൽ വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലെ സ്റ്റീമെല്ലാം തനിയെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് തുറക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ ചെറുപയർ കറി റെഡിയായിട്ടുണ്ട്. നല്ല കൊഴുത്ത ഗ്രേവിയാണ്. ഈ കണക്കിന് നമ്മൾ വെള്ളമൊഴിച്ച് ഇതുപോലെ മസാല തയ്യാറാക്കി ഉണ്ടാക്കിയാൽ ഇതുപോലെ ഇരിക്കും. ചെറുപയറൊന്നും വെന്ത് അങ്ങോട്ട് കുറുകിപ്പോയിട്ടില്ല. നമുക്ക് ചെറുപയർ കാണുകയും ചെയ്യാം, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടാൽ ആർക്കാണ് വിശപ്പ് വരാതിരിക്കുന്നത്? നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചെറുപയർ കറിയാണിത്. രാവിലെ പുട്ടിൻ്റെ കൂടെയും പിന്നെ ചോറ് കെട്ടി കൊണ്ടുപോകണവർക്കാണെങ്കിൽ ഇതുപോലെ ചോറ് കെട്ടി കൊണ്ടുപോവുകയും ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. നമുക്ക് ഈ ചെറുപയർ കറി ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പുട്ടിൻ്റെ കൂടെ എപ്പോഴും കടലക്കറിക്ക് പകരം നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ചെറുപയർ കറി വെച്ചാൽ വളരെ നല്ലതാണ്. പ്രത്യേക ടേസ്റ്റാണ് ഈ ചെറുപയർ കറിക്ക്. നല്ല പോഷകഗുണമുള്ളതും നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയതുമാണ് ഈ ചെറുപയർ. ഇപ്പോൾ രാവിലെ നമ്മളിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ലഞ്ച് ബോക്സിലൊക്കെ ഇതുപോലെ കറി വെച്ച് കൊണ്ടുപോകാനും നല്ലതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വേണമെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെറുപയർ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.